എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. അതിൽ പലരും പല രൂപത്തിലും പല ഭാവത്തിലും പല കോലത്തിലും ഒക്കെ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. അതായത് വ്യൂസ് കിട്ടാൻ വേണ്ടി എന്തും ചെയ്യാം എന്നുള്ള ആളുകൾ വരെ യൂട്യൂബിൽ എന്നല്ല, പല മീഡിയാസിലും സോഷ്യൽ മീഡിയാസിലും ഒക്കെയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ടി ടി ഫാമിലി എന്ന് പറയുന്ന ഇവർ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അവർക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ്, വ്യൂസ് എല്ലാം ഉണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ ഇവരെ വിമർശിക്കുന്നുണ്ട്. അത് എന്തിനാണ്? അവർ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ഒരു സ്വതന്ത്രമായി ഒരു വീഡിയോ ചെയ്യുന്നതിനോട് മറ്റുള്ള ആളുകൾ എന്തിനാണ് അവരെ വിമർശിക്കുന്നത്? ഇവർ ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇവർ ചെയ്യുന്നില്ലല്ലോ. അവരുടെ വീഡിയോ ഉണ്ടാക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ നമ്മളത് കാണണ്ട, നമ്മളത് സ്വീകരിക്കണ്ട, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണ്ട. മറിച്ച് ഒരുപാട് ബ്ലോഗേഴ്സ് തന്നെ അവർക്ക് വ്യൂ കിട്ടാൻ വേണ്ടി ഇവരെ വിമർശിച്ചിട്ടോ ഇവരെ കുറ്റം പറഞ്ഞുകൊണ്ടോ ഇവരെ കരിവാരി തേച്ചതുകൊണ്ടോ യാതൊരു കാര്യവുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മൾ മറ്റുള്ളവരെ വിമർശിക്കുമ്പോൾ അത് തിരിച്ചടി പിറകെ നമുക്ക് തന്നെയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണം, വിരൽ ചൂണ്ടുന്നത് പോലെ ഒരാൾക്കെതിരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ 4 വിരലുകൾ അല്ലെങ്കിൽ 3 വിരലുകൾ നമ്മുടെ നേർക്കാണ് എന്ന് പറയുന്നത് പോലെ നമ്മുടെ വീഡിയോസിന് വ്യൂ കിട്ടാൻ വേണ്ടി മറ്റുള്ളവരെ ആക്ഷേപിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഈ വിമർശനങ്ങൾ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അവരുടെ വീട്ടിലും അവരുടെ മാതാപിതാക്കന്മാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, അതുപോലെ ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇങ്ങനെയൊക്കെ എല്ലാവരുമുണ്ട്, ഒരു കുടുംബമുണ്ട്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഇതേമാതിരി വിമർശിക്കുന്ന സമയത്ത് അവരുടെ വീട്ടിലോ അവരുടെ കുടുംബത്തിലോ ഉള്ള ആരെങ്കിലും ആളുകളാണ് ഇത് എങ്കിൽ അവരെ ഇവർ കുറ്റം പറയുമോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. മറിച്ച് നമ്മളറിയാത്ത, നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണുന്ന ആളുകളല്ലേ, നമുക്ക് നേരിട്ട് പരിചയമില്ലല്ലോ, എന്തും പറയാം എങ്ങനെയും പറയാം എന്നുള്ള രൂപത്തിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ട് നമുക്ക് വ്യൂസ് എങ്ങനെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഈ ടി ടി ഫാമിലി എന്ന് പറയുന്ന ഓരോ സ്വതന്ത്രമായ ചാനലാണ്, അവർക്ക് സ്വതന്ത്രമായി വീഡിയോ ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട്. അത് തീരുമാനിക്കേണ്ടത് കാണുന്ന നമ്മളാണ്. അത് പരസ്യമായി നമ്മളൊരാളെ കുറ്റം പറയാൻ ഒരിക്കലും പരിശ്രമിക്കരുത്. കാരണം കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത മനുഷ്യന്മാരാരെങ്കിലും ഉണ്ടോ? ഓരോ മനുഷ്യരും അവരവരുടെ സ്വന്തം ജീവിതം ഒന്ന് വിലയിരുത്തി നോക്കിയാൽ അതിൽ എന്തെല്ലാം തകരാറുകളുണ്ട്, അതിലെന്തെല്ലാം പരിഹരിക്കണം എന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അങ്ങനെയുള്ള നമ്മളാണ് മറ്റുള്ളവരെ വിമർശിക്കാനും കുറ്റം പറയാനും ചളിവാരിത്തേക്കാനും ആക്ഷേപിക്കാനുമൊക്കെ മുതിരുന്നത് എന്നുള്ള ഒരു സത്യം ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളടക്കം ചിന്തിക്കണം. കാരണം മറ്റുള്ളവരെ കുറിച്ച് പറയാൻ നമുക്ക് ഭയങ്കര ആസക്തിയാണ്. കാരണം എന്താ, അത് നമ്മളാരും അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് എന്തും പറയാലോ. പ്രത്യേകിച്ചും യൂട്യൂബിലാവുന്ന സമയത്ത് വീഡിയോസ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും വ്യൂ കിട്ടുമല്ലോ. പക്ഷെ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ആരും ആരെയും കുറ്റം പറഞ്ഞ് വ്യൂസ് ഉണ്ടാക്കണ്ട. അവനവന് നല്ല വീഡിയോ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഏത് രൂപത്തിലാണെങ്കിലും സമൂഹത്തിന് ഗുണം ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിൽ എത്രയും നല്ലത്. മാത്രമല്ല, ഇവർ ചെയ്യാനുള്ള, ഈ ടി ടി ഫാമിലിക്ക് ചെയ്യാനുള്ള ഒരു ചെയ്യുന്ന വീഡിയോ ഓരോ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ചെയ്യട്ടെ എന്ന് നമ്മൾ വിട്ടുകൊടുക്കുക. അല്ലാതെ നമ്മൾ ആക്ഷേപിക്കാനോ കുറ്റം പറയാനോ ചളിവാരി തേക്കാനോ നിൽക്കരുത് എന്നുള്ള ഒരു റിക്വസ്റ്റാണ് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് വിമർശനങ്ങൾ, അതായത് പല രൂപഭാവഭേദത്തിലും പല വിധത്തിലും വിമർശനങ്ങൾ തുടരെ തുടരെ ഉയർത്തുകയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ. പക്ഷെ നമ്മളത് മനസ്സിലാക്കേണ്ടത്, അങ്ങനെ ഒരു സംസ്കാരത്തെ നമ്മൾ ഒരിക്കലും വളർത്തിയെടുക്കരുത്. കാരണം തെറ്റും കുറ്റങ്ങൾ ആർക്കെങ്കിലും പറ്റിയാൽ അത് നേരിട്ട് അവരുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുക എന്നല്ലാതെ സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമിൽ കൂടെ ഇട്ടിട്ട് മറ്റുള്ളവരെ നാറ്റിക്കുക എന്ന് പറഞ്ഞ പരിപാടി ഒരിക്കലും നല്ല ക്വാളിറ്റിക്ക് ചേർന്നതല്ല എന്ന് ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവരെ വിമർശിച്ചെന്നല്ല, ഇവരെ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളെയും വിമർശിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളത് ശരിയല്ല. മറിച്ച് ശബ്ദം ഉയർത്തേണ്ട കാര്യങ്ങളിൽ നമുക്ക് ശബ്ദം ഉയർത്താം. അല്ലാതെ ഒരു ഫാമിലിയെയോ ഒരു വ്യക്തിയെയോ ഒരു കാര്യവുമില്ലാതെ നമ്മൾ വിമർശിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് ഞാൻ പറയുകയാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി, നമസ്കാരം.